എന്നെ സഹായിക്കാൻ ഇതിനെ പറയാൻ പറ്റൂല.
ഇത് നമ്മളെ വള ഡിസൈനാണ് കേട്ടോ, കുഞ്ഞാപ്പാണ്. അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് വിരുന്നേര് വരുന്നുണ്ടോ. വിരുന്നേര് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന സ്പെഷ്യൽ വിരുന്നേരം എന്നല്ല, നമ്മളെ സ്ഥിരം വിരുന്നേരാണ് കേട്ടോ. പട്ടാമ്പി വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ സുലുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ ശനി ഞായറും ഇവിടെയാണ്. മൊയിലും കുട്ടിയാ, മൊയിലും കുട്ടിയാ.
ഞങ്ങള് വെജിറ്റേറിയൻ ആണ്.
ശനി ഞായറും ഇവിടെ കാര്യം. നാളെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്. അങ്ങനെയൊക്കെ പോലും വരുന്നുണ്ട്. അപ്പോൾ വരാൻ കുറച്ചും കൂടി സമയമുണ്ട്. ഏതോ ബ്ലോക്കിൽ കൂടി നിൽക്കുക. അപ്പൊ ഇനി ബാക്കി കറി പരിപാടിയൊക്കെ ഞങ്ങൾ ചെയ്യട്ടെ വെച്ചിട്ട്.
കിട്ടിയ ഗ്യാപ്പില്ല.
അപ്പൊ ഡിന്നറിനുള്ള ആട്ടോ ഒരുക്കുന്നത്. വന്നേ കുടിക്കാനുള്ള പൈനാപ്പിൾ ജ്യൂസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കണം, പിന്നെ ദോശ ഉണ്ടാക്കണം, കപ്പ, ബീഫ് ജീരകട്ട് വറുത്ത് ഗ്രീൻ പീസ് അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് വേഗം മുറിച്ച് സെറ്റപ്പ് ആക്കട്ടെ. ഇവിടെ ഇതാ മൊയലും കുട്ടി ക്യാരറ്റൊക്കെ തിന്നിരിക്കുകയാണ്. മൊയലും കുട്ടി
മുയലൻകുട്ടി കാട്ടുമുയലാണ്, കാട്ടുമുയല്.
കാട്ടുമൊയല,
കുട്ടി കാട്ടുമുയലാ അതോ നാട്ടുമുയലാ? ആ, അത് നാട്ടുമുയലാണ്.
നാട്ടുമൊയല. ബൂബ് എരനെ കിട്ടുമോ നോക്കി ഇങ്ങനെ നിൽക്കട്ടെ. വലിയ ആളായിട്ട് പുലിയാന്ന വിചാരം.
മിനിഞ്ഞാന്ന് രാത്രി ഞങ്ങളൊക്കെ ഒന്ന് ആകെ ബേജാറാക്കിട്ടോ, ആകെ പേടിച്ചു പോയി.
മിനിഞ്ഞാന്ന് രാത്രിയാണോ? ഇന്നലല്ലേ?
ഇന്നലെ രാത്രി, മിനിഞ്ഞാന്ന് രാത്രി ആകെ
അല്ല മിഞ്ഞാന്ന്. ആ മിഞ്ഞാന്ന് രാത്രി കേട്ടോ. ഒരു ഒന്നൊന്നര രാത്രി, ഒരു ഒന്നൊന്നര മണി വരെ ഞങ്ങൾ തെരഞ്ഞു. ഒരു 2 മണിക്കൂറോളം ഞങ്ങൾ തെരഞ്ഞ് കുഴങ്ങി ഇരുന്നു.
ഗേറ്റിന്റെ ഒരു ഭാഗം കുറച്ച് തുറന്നു കിടന്നിരുന്നു കേട്ടോ. അപ്പൊ ആ ഗ്യാപ്പിൽ കൂടെ തുറന്ന് കിടന്ന കാരണം ഓൻ ആ ഗ്യാപ്പിൽ കൂടെ മെല്ലെ പോയി.
ഞങ്ങൾ ഓൻ പോണതൊന്നും ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടും ഇതാക്കിയിട്ടില്ല. എപ്പോഴും ഒരു കാണാതാവല.
അല്ല, പിന്നെ അപ്പൊ അത് കാണിക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലും ആവില്ല.
അപ്പൊ ആകെ
ഓളൊക്കെ ആകെ പറ്റ പിടുത്തം മുട്ടിട്ടുണ്ടാവും. ഓനെ കണ്ട് കിട്ടുന്ന വരെ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഒരു സമാധാനം ഉണ്ട്. ആകെ ഒരു ബേജാറാ കേട്ടോ ആ ഒരു സമയത്ത്.
ഒന്ന് മുട്ടിന്നല്ല ഉണ്ടാവും.
അവസാനം തെരച്ചില് നിർത്തി. ഞങ്ങൾ വാതിലൊക്കെ തുറന്നിട്ട് ഞാൻ സോഫയിലിരിക്കുക. എന്നിട്ട് പിന്നെ ഇക്ക പറഞ്ഞു, ഞാൻ ഓപ്പൺ ടെറസിന്റെ മുകളിൽ കയറിയിട്ട് ഒന്നും കൂടി ഒന്ന് ടോർച്ച് അടിച്ചു നോക്കട്ടെ. മുകളിൽ കയറി. അപ്പൊ ഇക്ക ഇങ്ങനെ വിളിച്ചു വരണ്ടി, എന്തോ ഒരു മണി കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം പുറത്ത് പോയി നോക്കുമ്പോണ്ട് ഓനിങ്ങനെ വല്ല പണി മാറ്റി വരുന്നോലെ പോലെ ഇങ്ങനെ വരുന്നേ. അപ്പൊ യാമിക്കുട്ടിക്കും കൂടി ഒരു സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഞങ്ങള് ബുബോ ബുബോ വിളിച്ചിങ്ങനെ നടക്കണത് ഓള് കേൾക്കല്ലേ. അപ്പൊ ഓൻ വന്നപ്പോ ഓൾക്കും സന്തോഷായി. അന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു ഇനി ഓനെ കിട്ടൂല.
ഇനി ഓനെ കിട്ടൂല.
അപ്പൊ ഭയങ്കര സങ്കടമായിരുന്നു. നമ്മളെ സ്വന്തക്കാരാണെങ്കിലും നമ്മളെ മക്കൾ ആരാണെങ്കിലും മരിച്ചു അങ്ങനെ കേൾക്കണതിനേക്കാളൊരു ഇടങ്ങേറാണ് കാണാനില്ല എന്നുള്ളത്. കാണാൻ നമ്മളെ കണ്ണിലുണ്ട് കണ്ടിട്ടില്ലെങ്കിലുള്ള ഒരു ഇടങ്ങേറ് മരിച്ചു എന്നുള്ളതിനേക്കാളും സങ്കടമുള്ളൊരു കാര്യമാണ്. കണ്ടു കിട്ടണ വരെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഈ കാണാതായ ആൾക്കാരെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴേ ഓ എങ്ങനെയായിട്ടാണ് വീട്ടുകാർ സഹിച്ചിരിക്കുക എന്ന് വിചാരിക്കും.
ഓനെന്തൊക്കെ പറഞ്ഞു കണ്ട് അവിടെ ചെവി കൂർപ്പിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
ആ എന്നെ പറ്റിയിട്ടാ പറയണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ഇരിക്കപ്പോ.
ഇതെന്താ പറയണേ? കപ്പുണ്ടാക്കുമ്പോ I can make kappa.
I can't.
I can make kappa.
I can't make up അതോ?
ആ.
I will cook tapioca എന്നാ പറയാ. നിങ്ങൾക്ക് duolingo ആപ്പ് വെച്ചിട്ട് english ഒക്കെ ഒന്ന് പഠിച്ചൂടെ, എത്രക്ക് പുതിയാന്നുണ്ടെങ്കിൽ?
അതെന്താ duolingo ആപ്പ്?
Duolingo ആപ്പിനെ കുറിച്ചിട്ട് അറിയില്ലേ? നിങ്ങൾക്കറിയോ duolingo ആപ്പിനെ കുറിച്ചിട്ട്? Duolingo ഒരു ഭാഷാ പഠന ആപ്പാണ്. അതിൽ നമുക്ക് english മാത്രമല്ല മറ്റു നിരവധി ഭാഷകൾ പഠിക്കാൻ പറ്റും. പിന്നെ അത് പൂർണ്ണമായിട്ട് നമുക്ക് സൗജന്യമാണ്. അവരുടെ ഇന്റർമീഡിയറ്റ് english കോഴ്സിൽ ചേരുന്നതോടുകൂടി നമുക്ക് അടിസ്ഥാന തലം മുതൽ ഇന്റർമീഡിയറ്റ് തലം വരെ നമുക്ക് english പഠിച്ചെടുക്കാം.
ആ, അത് നല്ലൊരു സംഭവമാണല്ലോ.
Duolingo ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഡൗൺലോഡ് ചെയ്യാം. പിന്നെ കമന്റിലും ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇനി വേഗം ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ.
അതാ വരുന്നു.
ആ വന്നോ? രൂപയോമി കാണാൻ വന്നു. ഞാൻ കറി ഓഫാക്കി. കുട്ടനെ കൊന്നങ്ങള് ഛർദിച്ചില്ലാന്നല്ല.
ഞാന് ബൂബുണ്ടായിരുന്നു പുറത്ത്, ഞാനത് ഗേറ്റ് അടച്ചു പറഞ്ഞില്ലേ?
ആ അതന്നെ കൂട്ടാണേ.
ആ.
ഇമ്മ പറഞ്ഞേ വണ്ടി നിർത്ത്, വണ്ടി. ഓളെ ബസ് കയറിക്കാൻ പറ്റില്ല, അപ്പൊ ഇരുട്ടായി.
അതെ.
ഓളെ അങ്ങോട്ട് പുലാമന്തോൾക്ക് പാക്ക് ചെയ്യണായിരുന്നു.
ഞങ്ങളൊന്നും മുണ്ടാതെ.
സുനുവിനിപ്പോ പണിയായി, തരങ്ങളായി.
പണി തൊഴിൽ വാങ്ങിയിട്ട്
ഉമ്മച്ചിയുടെ സാരി അടിപൊളിയായിട്ടുണ്ടല്ലോ.
സാരി അടിപൊളി. ഇതെന്തൊക്കെ ഇവര് മേടിച്ചതാണ്.
കുറ്റപ്പുറത്തില്ലാതെ ഈ
പരിചയപ്പെട്ടിട്ട് മതി ഓളെ കാണാനും.
പെട്ടെന്ന് പോയി എടുത്ത് കരയിപ്പിച്ചിട്ട് നാളെ നിർത്തി.
ഇപ്പൊ ഓള് വിചാരിക്കണുണ്ടാവേ, എന്താ പിന്നെ എടുക്കാത്ത.
പണ്ടത്തെ ആ ഒരു ആവേശമൊന്നുമില്ലട്ടോ. ഇവൾക്ക് ആ പണ്ട് കണ്ട
ആ എന്നെ കണ്ടേക്ക് വാരി.
ഇവള് പറയുന്നത് ഫസ്റ്റ് എടുക്കും ഞാൻ എന്നിട്ടോ.
അതെ, വന്ന് ഓടി വന്നു.
മുടിയൊക്കെ ആയല്ലോ.
മനസ്സിലാവട്ടെ.
ഷാഡിയമ്മ നോക്കുന്നുണ്ട്.
തിരക്കൊക്കെ.
അതെ.
ഷാഡിയമ്മ,
ആ നമ്മള് കണ്ടിട്ടില്ലല്ലോ.
പുലാമന്തോൾ എടുക്കാൻ നല്ല പൂതിയുണ്ട്.
ജ്യൂസൊക്കെ എന്തായി?
ഞങ്ങള് ബേക്കറിന്റെ കവർ എന്തുണ്ടായിരുന്നു അതിലത്. ആ ഞങ്ങളേ എന്നിട്ട് മൂന്നരക്ക് അപ്പൊ നാളെ രാത്രി പോരുന്നൊക്കെ പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ മഴക്ക് വേറെ കുട്ടിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
മധുര.
ഹലോ ഗൈസ്, എൻ്റെ അടുത്ത് മീശുണ്ട്.
മറ്റേ
ഓൺലൈൻ ക്ലാസ്സാ? ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാ?
ഓൺലൈനല്ല, ഞാനിങ്ങനെ ടൈം
അതെ, ആ ശരി ചേച്ചി പഠിച്ചോ. കളിക്കാണ് അവിടെ. പിന്നെ ആരും ഷാളിടേണ്ട ആവശ്യമില്ല.
അതാ ഓ
കളിക്കാണ് ഇക്കാക്കയുടെ കൂടെ കളിക്കാ, ഉണ്ണിക്കാക്കന്റെ കൂടെ.
കുട്ടി ഏതാ ഹെയർ സ്റ്റൈൽ അടി.
ഇവിടെ നല്ല ക്ലിപ്പൊക്കെ ഉണ്ട് മമ്മ. ഇവരെല്ലാരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൂമിൽ നല്ല അവിടെ യെല്ലോ ഒരു ഹൈലൈറ്റും.
അങ്ങനെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഓര് വന്നത്. അപ്പൊ ഓഫാക്കിയിട്ടാണ് പോയതാണ്. ഇനി കറിമക്ക് തുടങ്ങട്ടെ. സുലുവിലൂടെ പോയ വിശേഷവും എല്ലാ വിശേഷങ്ങളും പറഞ്ഞു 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 ഓര് വന്ന് പോയോളം വർത്താനം തന്നെ ഇക്കാര്യം. അപ്പൊ അമ്മച്ചി പറഞ്ഞു കപ്പയൊന്നും ഉണ്ടാക്കണ്ട, കപ്പയും ബീഫൊന്നും വേണ്ട, ഇപ്പൊ രാത്രിയല്ലേ. അപ്പൊ ഇക്കാര്യം ഇതാ ഞാൻ പറഞ്ഞത് ഓര് വരുന്നതിന്റെ മുമ്പ് ഉണ്ടാക്കി വെക്കാന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറയണേ എന്താ പെങ്കൂസൻ ഇക്കാന്ന്. അപ്പൊ ഞാൻ പറയാം, നിങ്ങളെ നാട്ടിലൊക്കെ അവനവന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണ ഒരു പെങ്കൂസെന്നാണ് വിളിക്കുക. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കലില്ലേ, ഒക്കെ നിങ്ങൾ ചെയ്യല, പാവട്ടോ സാരല്ല.
ആ കമന്റിൽ എഴുതി വെക്കുന്നു അല്ലേ? ഇപ്പൊ മാത്രമല്ല, ഞാൻ വീട്ടില് ഈ കുക്കിംഗ് തുടങ്ങിയിട്ട്, ഞാൻ ഗൾഫിലുള്ള സമയത്താണെങ്കിലും ഞാൻ ലീവിൽ വന്നു കഴിഞ്ഞാൽ വീട്ടില് കുക്കിങ്ങും എല്ലാ പണികളും, ഗൾഫില് കുക്കിങ്ങും.
ഗൾഫിലും കുക്ക് ചെയ്യും, ഇവിടെ വന്നാലും കുക്ക് ചെയ്യും.
ആ ഗൾഫിൽ പോയത് കൊണ്ട് എനിക്ക് എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ ലീവിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടിയിട്ട് തന്നെയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കല്.
ഇന്നൊന്നും യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ല അല്ലേ?
അതിപ്പോ പ്രത്യേക അന്നൊന്നും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ യൂട്യൂബ് ചാനൽ ഉണ്ടാവുമ്പോ നമ്മളിത് ചെയ്യുന്നത് ഇങ്ങനെ എല്ലാവരും അറിയണമെന്ന് മാത്രം.
എല്ലാരും കാണും. അവനവന്റെ വീട്ടിലിപ്പോ എന്ത് ജോലി ചെയ്യണത് ഇപ്പൊ ഇത് എന്നെ സഹായിക്കാൻ ഇതിനെ പറയാൻ പറ്റൂല. ഇതിപ്പോ എന്റെ ജോലി അങ്ങനൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ,
ആ ഇപ്പൊ നമ്മളെ വീട്ടിലിപ്പോ ഭക്ഷണം ഉണ്ടാക്കുക അല്ലെങ്കിൽ പാത്രം മോറി അടിച്ചു വരിക തുറക്കുക, ഇതിപ്പോ എന്താ ഇതിപ്പോ ഇത്ര
അതൊക്കെ നമ്മളെ കാര്യങ്ങളാണ്. അല്ലാതെ അത് ഇന്നെ സഹായിച്ചു.
അതിലിപ്പോ ഇത്ര മടി അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ എന്തായാലും എന്റെ ഗ്രീൻ പീസ് കുറുമ ഇക്കാന്റെ ബീഫ് ജീരകം ഇട്ട് വറുക്കുക.
ബീഫ് ജീരകട്ടു വറുത്ത്.
ഒന്നാമത് ഇക്ക അടുക്കളയിൽ കുക്ക് ചെയ്യണ തന്നെ ഈ ബീഫൊക്കെ അങ്ങനെ ഈ സ്പെഷ്യൽ ഫുഡൊക്കെയാണ്.
ആ
എന്തിനാ വെച്ചാല് ഉണ്ടാകുമ്പോ തന്നെ ഇങ്ങനെ കഴിക്കാലോ. നമ്മൾ ഉണ്ടാക്കുമ്പോ നമ്മൾ സമ്മതിക്കൂലല്ലോ.
അത് കിട്ടില്ല. ഉണ്ടാക്കുമ്പോ ഈ ഓരോ കഷ്ണം തിന്നണ ഒരു മറ്റേ പ്രത്യേക ടേസ്റ്റാണ്. അതിന്റെ ആ ടേസ്റ്റ് നമ്മൾ ടേബിളുമൊക്കെ എത്തുമ്പോ കിട്ടൂല. അയ്യോ.
ചോളെ പഠിപ്പ് സ്വീപ്പാക്കുക, അവരോട്ട് മേക്കെടുക്കാൻ പോയിക്കാ.
ഞാനേ ഇതാണ് സാരി,
ആ നല്ല രസമുണ്ടല്ലോ.
ഇതാണ് ജാക്കറ്റ്. അപ്പൊ ഇത് ഞാൻ ഈ സാരി ഇതുമ്മ കഷ്ണം അരൂന്ന് തലപ്പ് വെട്ടിയെടുത്തു.
ആ അത് തുന്നിയ ശരിയാവും ഉമ്മച്ചി, ഞാൻ വേഗം അടിച്ചേരേ.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
തുന്നിയ ശരിയാവൂല, കര വെക്കല് തുന്നിയ ശരിയാവൂല.
പാസ്പോർട്ട് എത്ര?
എന്തിന്റെ എന്തിന്റെ
ഇവിടുത്തെ പാസ്പോർട്ട് എത്ര? വൈഫൈന്റെ.
വൈഫൈൻ്റെത് കള്ള ഉണ്ണിക്കാക്കാനോടൊക്കെ ചോദിച്ചു നോക്കിയൊക്കെ. ഇന്ന് നീല നൂല് തന്നെയാണ് ഇതിമുള്ളതും, അപ്പൊ സുഖമായി. ഉമ്മച്ചിയുടെ ജാക്കറ്റിനൊരു കര വെക്കുക കേട്ടോ. ഇത് ഉമ്മച്ചിൻ്റെ സാരി. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് നാളെ ഒരു കല്യാണമൊക്കെ ഉണ്ടെന്ന്. ആ കാണുമ്പോ തന്നെ നല്ലൊരു രസമുള്ളൊരു അധികം കാണാത്തൊരു കോമ്പിനേഷൻ കേട്ടോ.
നല്ല രസം. എന്നാ പിന്നെ ഇതുമില്ല ഇങ്ങനെ.
അഗ്നി ഒന്നാകുമോ ചെന്താമരേ ഒന്നാകുമോ?
തിന്നെ വേണം.
വരൂ ഗൈസ്. എവിടെ? ഉണ്ണിക്കുട്ടനവിടെ ഉണ്ടോ?
യാമിക്കുട്ടി ഉറങ്ങാൻ പോണ്ടേ? അസുക്കാക്കി ഇസുക്കാക്കിയൊക്കെ ഉറങ്ങി. അപ്പനോട് ഗുഡ് നൈറ്റ് പറഞ്ഞാൽ ഇന്ന് നമ്മളാണ് ഉറങ്ങണത്. ഗുഡ് നൈറ്റ് പറഞ്ഞു. ഞാനിന്ന് അസുട്ടാപ്പിന്റെ ഒക്കെ കൂടെ കിടക്കണ പപ്പനോട്. ആ ആ
ടാറ്റാ, ഗുഡ് നൈറ്റ്. അത് ഇവിടെ ഓക്കെ.
വാ കുട്ടി വായി വന്നിക്കണ കേക്ക്. നമ്മളൊന്ന് മോളിലാണ് ടപ്പുസേ. ബുബുക്കാക്ക് വരുന്ന കേക്കടി നമ്മളെ കൂടെ ഉറങ്ങാന്. നേരെ വിളിച്ച് ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് കിടന്നത്. പിന്നെ ഞാനും ബിലൂട്ടിയും കൂടിയും എന്താ ഞങ്ങളൊക്കെ മേലെയും പിന്നെ ഇക്കൊക്കെ താഴ്ത്തട്ടൊക്കെ കിടന്നിരുന്നത്. കുറേ നേരം സംസാരിച്ചിട്ട് ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. എപ്പോഴും ഉറങ്ങിയെന്ന് തന്നെ അറിയില്ല. എന്തായാലും ഒരുവിധം ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദോശയും പിന്നെ പൊറാട്ടയും പിന്നെ ഇന്നലത്തെ ഗ്രീൻ പീസ് കറിയും. ഞാൻ പറയാറില്ലേ, എനിക്ക് വിരുന്നുകാർ വരിക എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ കൊടുത്ത് ഇതാക്കുക അങ്ങനെയല്ല, അങ്ങനെ കൂടുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ഉദ്ദേശം. അത് ഇങ്ങനത്തെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് സൽക്കരിക്കേണ്ട വിരുന്നുകാർ വേറെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ സൽക്കരിക്കും.
കേട്ടോ, ഇതിങ്ങനെ ഇരിക്കണ കുഞ്ഞുട്ടിയല്ലേ?
യാമി യാമി യാമി. Computer computer
കമ്പ്യൂട്ടറിൽ കളിക്കാം.
കമ്പ്യൂട്ടർ കളിക്കും, കമ്പ്യൂട്ടർ. അതാ ഒറ്റ കമ്പ്യൂട്ടർ കളിക്കണം. കമ്പ്യൂട്ടർ പൊട്ടിക്കോ പൊട്ടിക്കോ.
നല്ല കുഞ്ഞാപ്പൂവിൻ്റെ പോലെ കെട്ടി കാണിച്ചു. ഇതാ കുഞ്ഞാപ്പുവാണ്.
കുഞ്ഞാപ്പൂണല്ലേ?
ആ കുഞ്ഞാപ്പു. ഞങ്ങൾക്ക് വേഗം ചായ കുടിച്ചിട്ട് ഇന്നൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം.
ഇങ്ങനൊക്കെ എടുത്തൊക്കെ
ആ അത് എത്ര അടുത്തൊക്കെ ഇനിയിപ്പോ ഓർമ്മ വരുന്നല്ലേ ഉള്ളൂ.
യാമി സാധനങ്ങൾ പെരുകല്ലേ?
കല്യാണത്തിന് പോകാൻ റെഡി ആവണം. ഞാനിതാ ഈ ഒരു കഫ്താൻ, ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല ഈ ഒരു ഡ്രസ്സ്. ഞാനത് പക്ഷെ 2-3 പ്രാവശ്യം ഇട്ടിക്കണ്, കൊണ്ടോട്ടിക്ക് പോകുമ്പോഴും സേവനയ്ക്ക് വന്നപ്പോഴൊക്കെ.
ആ അന്നതാട്ടോ റീലില്.
പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഞാനിത് പോകുമ്പോൾ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. യാമിക്കുട്ടിക്ക് ഇതിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. പുതിയത് തയ്ക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒഴിവ് കിട്ടിയില്ല.
പത്തറ്റ പോവാണേ നമ്മളെ, ടാറ്റ പോവാണേ.
ടാറ്റ പോവാ, ടാറ്റ.
യാമിക്കുട്ടി ഒരുങ്ങി വന്നിക്കാണ്, കുളിച്ച് സുന്ദരിയായിട്ട്. ആ കൈമൈലാഞ്ചി ഇടട്ടെ.
കൈമൈലാഞ്ചി ഇട്ടാണ് കേട്ടോ, കൈമൈലാഞ്ചി.
ഇത് ടൈറ്റിലാണ്. ഞാനത് എനക്ക് ടൈറ്റ് ഉണ്ടാവും വിചാരിച്ചു. എനക്ക് ഒരു കണ്ണി മുറിക്കണം.
ഞാൻ കുറേ ആയിക്കൊരു വാച്ച് വേണം, വാച്ച് വേണം, വാച്ച് മേടിക്കാനായിട്ട് പോകുമ്പോ ആ ചില്ലാനും പോവുമല്ലോ, അങ്ങനെ
ഇനിയിപ്പോ വേണ്ട. ഞാനിത് വാങ്ങിച്ചപ്പോഴേ
നബിലുട്ടിയുടെ വാച്ചൊക്കെ വായ്പക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വായ്പ നിനക്ക് തന്നല്ലേ?
സ്വന്തം
ആ.
വരുമ്പോത്തിന് തണുപ്പില്ലാത്ത പെപ്സി.
നബിലുട്ടിയുടെ വക തണുപ്പില്ലാത്ത ഗിഫ്റ്റ്. ഞാൻ ഇതൊന്ന് പറയട്ടെ, എന്റെ സന്തോഷം ഒന്ന് പറയട്ടെ. തന്നെ നബിലുട്ടിയുടെ വക ഗിഫ്റ്റ് ആണ് കേട്ടോ ഇത്. വാച്ച് നബിലുട്ടി ഗിഫ്റ്റ് തന്നതാണ്.
വാച്ചോ?
ഇങ്ങനത്തെ വാച്ച് മേടിക്കണം മേടിക്കണം കുറേ ആയിട്ട് വിചാരിക്കുന്നു. ഇങ്ങനെ എപ്പോഴും ഓൺലൈനിൽ സെർച്ച് ചെയ്യും, പക്ഷെ ഇതൊരു വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അവസാനം നബിലൂട്ടിയാണ് ഇതൊക്കെ തന്നത്. അപ്പോൾ ഈ വാച്ച് ഭയങ്കര സന്തോഷമായി.
അടുത്ത ആൾക്കും കാത്തിരുന്നു.
പോവാ. ഉമ്മാന്റെ നാടാണല്ലോ ഇത്. അപ്പം ഉമ്മാന്റെ കുടുംബവും ഞങ്ങളെ കുടുംബവും ഒക്കെ ഒന്നാണ് കേട്ടോ. അപ്പം ഉമ്മച്ചിയുണ്ട്, ഉമ്മച്ചിയും ഇക്കയും ഞങ്ങളാണ് പോണത്. നബിലൂട്ടി ഓളെ വീട് ഏൽപ്പിച്ചിട്ട് പോവുക ഞങ്ങള്.
നബിലാനെ ഞങ്ങൾ കൊണ്ടുപോകണില്ല.
ഞങ്ങളെ ബൂബുക്കുട്ടനെയും ബാക്കിയുള്ളവരൊക്കെ ഏൽപ്പിച്ചിട്ട് പോവുക. അപ്പൊ വയാമിക്കുട്ടിയെ നബിലക്കുട്ടിയുടെ ബാഗും, നിങ്ങൾ പറയാറില്ല എന്റെ പച്ച ബാഗ് മാറ്റി പിടിക്കണമെന്ന്.
വാ വാ.
യാമിക്കുട്ടിയുള്ളതുകൊണ്ട് ബാഗ് ആവശ്യമാണ്. അപ്പൊ ഞാൻ തൽക്കാലം ഈ ബാഗാട്ടോ എടുത്തിരിക്കുന്നത്. ഇതാട്ടോ എന്റെ കഫ്താൻ ഡ്രസ്സ്. ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ കഫ്താൻ ഡ്രസ്സാണ്. ഞാൻ എല്ലാ കഫ്താൻ്റെ അടിയിലും കുഞ്ഞ് എലാസ്റ്റിക്കും വെച്ചടിക്കും.
ഞാൻ വണ്ടിയിലുണ്ട് കേട്ടോ, ഞാൻ സ്റ്റാർട്ട് ചെയ്തോട്ടെ.
ഓക്കെ, ഇത് നമ്മളെ വള ഡിസൈനാണ് കേട്ടോ. ബാക്കിലൊരു ടൈപ്പിന് വേണ്ടി തന്നെ വള്ളി വെച്ചിട്ടുണ്ട് ഉള്ളിൽ.
ആ, അപ്പൊ അസദില്ലേ?
ഇല്ല, ഒരു വന്നിട്ടില്ല.
ആ ആ, ഞങ്ങളെ ഓലെ വണ്ടിയിലാ പോന്നിക്കണെന്നാ വിചാരിച്ച്. കുട്ടി എന്റെ വണ്ടിയിൽ എത്തുന്ന.
ആരൊക്കെ കൂടെ വന്ന് എന്നെ എടുത്തു എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി ആമിക്കുട്ടി. അമ്മച്ചി അമ്മച്ചിയുടെ കുടുംബക്കാരൊക്കെ കണ്ടില്ലേ?
കുടുംബക്കാരൊക്കെ കണ്ടി. കല്യാണത്തിന് വരുമ്പോ ആകെ അതാണല്ലോ വേണ്ടത്, കല്യാണം.
ഇതില് നിന്ന് അൽഫാമാവും.
അൽഫാമൊക്കെ ആവും.
ഞാൻ നോക്കി അടക്കി ഉമ്മാടെ തൊട്ട് മോറൊക്കെ ചോക്കെ ചൊക ചൊകേനെ ഇരിക്കണു.
ഉമ്മമാനോട് ടാറ്റ പറഞ്ഞ. ആയിക്കോട്ടെ അമ്മച്ചി, ഞങ്ങൾ വരാം.
അപ്പോ കല്യാണം ഉണ്ടായിരുന്നില്ലേ? പോയെന്നോ? ആ, ഓക്കെ.
നിങ്ങളിങ്ങനെ
ആ ആ.
കല്യാണമൊക്കെ കഴിഞ്ഞ് പോരുവാണല്ലേ ആമിക്കുട്ടി?
വണ്ടിയുടെ ഓണടി കേട്ടപ്പോ എളുപ്പം വന്നിക്കാണ്ട് ഗേറ്റ് തുറക്കാൻ കേട്ടോ, പാവം.
നമ്മളെ ഏൽപ്പിച്ചു പോയ ആൾക്കാരൊക്കെ ഇവിടെ അല്ലേ?
അവിടെ ഉണ്ട്. അടി കഴിഞ്ഞാലും
നേരെ ബിരിയാണി കഴിച്ചിട്ടാ.
എളുപ്പം മുങ്ങിക്ക.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. കല്യാണം നമ്മളെ കുടുംബക്കാരെ കല്യാണം കൂടി ആകുമ്പോൾ ഒക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ആയിട്ടോ, അല്ലാതെ തന്നെ നമ്മൾ അറിയുന്ന ആൾക്കാരായിരിക്കും. പിന്നെ കാണാൻ ആഗ്രഹിച്ച ഒരുപാട് കുടുംബക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും തുള്ളി തുള്ളി തുള്ളിക്ക് സംസാരിക്കാൻ കഴിഞ്ഞുള്ളൂ അല്ലേ, കുറേ ആൾക്കാരല്ലേ. അതിക്കൂടി കുട്ടിയും ഒക്കെ ആയിട്ട് ഞാൻ പറയുന്നു എല്ലാവരും ഒരു കുറച്ച് കാണും. ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരുപാട് കുടുംബക്കാരുണ്ടായിരുന്നു അവിടെ. എന്തായാലും നല്ല സന്തോഷമായി. ഇമ്മച്ചി മൈനമ്മാൻ്റെ കൂടെ അങ്ങോട്ടും പോയി. ഇമ്മച്ചിൻ്റെ കുടുംബക്കാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. ഞങ്ങളെ കുടുംബക്കാർ ഉമ്മച്ചീൻ്റെ കുടുംബക്കാരാണ്. അങ്ങനെ ഉമ്മച്ചി അങ്ങോട്ട് പോയി. ഞങ്ങൾ എന്തായാലും ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ച് ഒന്ന് പുഴയ്ക്ക് പോകണമെന്നൊക്കെ പരിപാടി ഉണ്ട്. പുഴയ്ക്ക് പോവുകയാണെങ്കിൽ ഞാനൊരു വ്ളോഗ് ഇടാം, ഇല്ലെങ്കിൽ ഇതോടുകൂടി വ്ളോഗ് അവസാനിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.